ഒന്നര ലക്ഷത്തോളം ജനങ്ങൾ താമസിക്കുന്ന ponnani നിയോജക മണ്ഡലത്തിലെ വൈദ്യുതി വിതരണത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പി.നന്ദകുമാർ എം എൽ എ യുടെ അധ്യക്ഷതയിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ അവലോകന യോഗം ചേർന്നു. ponnani കുണ്ടുകടവിലെ സബ്സ്റ്റേഷൻ നവീകരണം, പവർ സപ്ലൈ വർദ്ധിപ്പിക്കൽ, ട്രാൻസ്ഫോമർ ശേഷി വർദ്ധിപ്പിക്കൽ, ഫീഡർ വർക്കുകൾ തുടങ്ങി നടന്നുകൊണ്ടിരിക്കുന്നതും പുതിയതായി വരാനുള്ള വർക്കുകളുടെയും അവലോകനം യോഗത്തിൽ നടത്തി. വിതരണ മേഖലയിൽ നൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപയുടെയും പ്രസരണ മേഖലയിൽ മുപ്പത്തിയാറ് കോടി രൂപയുടെയും പ്രവർത്തികളാണ് നടന്നുവരുന്നത്.
നൂറ്റി ഇരുപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടിയുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് പുറമെ ട്രാൻസ്മിഷൻ മേഖലയ്ക്കകത്ത് ഇരുപത്തൊമ്പത് കോടിയുടെ, അങ്ങനെ നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് ലക്ഷം കോടി രൂപയുടെ പ്രവർത്തനമാണ് നമ്മൾ ഈ മേഖലയ്ക്കകത്ത് ഒട്ടാകെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ വോൾട്ടേജ് ഡ്രോപ്പിന് പ്രധാനപ്പെട്ട കാരണം നമ്മളിവിടെ സബ്സ്റ്റേഷനകത്തുള്ള സ്ട്രെങ്ത് ഇല്ല, ശക്തിയില്ല സബ്സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ ആവശ്യമായ ട്രാൻസ്ഫോമറുകളില്ല. പിന്നെ ഈ ഇതിന് സാധ്യതക്കനുസരിച്ച് ലൈനില്ല. ഇതെല്ലാം പ്രശ്നങ്ങൾ ഈ മണ്ഡലത്തിനകത്തുണ്ട്. അതിനൊരു പരിഹാരം കാണണമെന്ന രൂപത്തിലേക്കാണ് കുറേ വർക്കുകൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ മൊത്ത മൊത്തത്തിൽ തന്നെ വോൾട്ടേജിൻ്റെ ചില പ്രശ്നങ്ങളും ഈ വൈദ്യുതി മേഖലയിൽ ഇഷ്യൂസുണ്ട്. അതിന് മലപ്പുറം പാക്കേജ് തന്നെ ഗവൺമെൻറ് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് പുറമെയാണ് നമുക്കുള്ള ഈ ponnaniയിലെ സംബന്ധിച്ചിടത്തോളമുള്ള വിഷമം പരിഹരിക്കുന്നതിനാണ് ഇന്ന് ഈ ഓൺഗോയിങ് പ്രൊജക്റ്റൊക്കെ മാർച്ച് മുപ്പത്തിനാലിനുള്ളിൽ തീർക്കാൻ ശ്രമം നടത്തുന്നത്. പിന്നെ ചില തടസ്സങ്ങളുമുണ്ട്. അതായത് ഇപ്പോൾ ലൈൻ വലിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട്, റോഡ് ക്രോസിങ്ങുമായി ബന്ധപ്പെട്ടിട്ട്, ഇപ്പോൾ ഇവിടെ തന്നെ ഈ നമ്മുടെ എൻ എച്ചുമായി ചില പ്രശ്നങ്ങൾ, ഇതൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ പരിഹരിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം വിശദമായ ചർച്ച നടത്തി സമയബന്ധിതമായി മാർച്ച് മുപ്പത്തിനൊന്ന് പൂർത്തീകരിക്കാൻ തീരുമാനിച്ചു.
പതിനൊന്ന് കെ വി ലൈനിലെ നിലവിലെ പ്രവർത്തികൾ പൂർത്തിയാക്കിയാൽ തന്നെ കുണ്ടുകടവ് സബ്സ്റ്റേഷന്റെ ശേഷി അറുപത് ശതമാനമായി വർദ്ധിക്കും. ചങ്ങരംകുളത്തെ മിനി സബ്സ്റ്റേഷന്റെ പ്രവർത്തികൾ അവസാന ഘട്ടത്തിലാണ്. വെളിയങ്കോട് നാൽപ്പത് സെന്റ് സ്ഥലം ലഭിച്ചാൽ പതിനാല് ദശാംശം അഞ്ച് കോടി രൂപയോളം മുടക്കി വൈദ്യുതി ബോർഡ് മിനി സബ്സ്റ്റേഷൻ നിർമ്മിക്കാനുള്ള പദ്ധതിയും ആലോചനയിലുണ്ട്. Ponnani executive engineer Jayamol Varghese, transmission executive engineer Seena George, A E Mujeeb, assistant executive engineer Edappal Sunil, transmission executive engineer Ravi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.